ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെയൊക്കെ നെക്ക് നമ്മൾ സാധാരണ നമ്മൾ നോർമലായിട്ട് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് hemming ചെയ്തെടുക്കാറുണ്ട്. എന്നാൽ നമുക്ക് നല്ല വീതിയോടുകൂടി വീതി കൂട്ടി എങ്ങനെയാണ് നമ്മളത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് hemming ചെയ്തെടുക്കുന്നത്, നല്ല ഫിനിഷിങ്ങോടുകൂടി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ അത് സ്റ്റിച്ച് ചെയ്ത് hemming ചെയ്തെടുക്കാൻ കഴിയും. എന്നാൽ നമ്മൾ അതിലൊരു ഒരു രീതിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഇവിടെ നമുക്ക് ഈ ഒരു ഡാർട്സ് ഒക്കെ ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിൽ മാത്രമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസൊക്കെ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ഫ്രണ്ട് പാർട്ടിലും ഇതേ രീതിയിൽ നമ്മൾ എങ്ങനെയാണോ ബാക്ക് പാർട്ടിൽ കാണിച്ചു തരുന്നത് അതേ രീതിയിൽ ഫ്രണ്ട് പാർട്ടിലും ചെയ്തെടുത്താൽ മതി. നല്ല ഫിനിഷിങ്ങോടുകൂടി നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണയായി നമുക്ക് നെക്കൊക്കെ തയ്ക്കാൻ വേണ്ടി നമ്മൾ ക്രോസിലാണ് പീസ് കട്ട് ചെയ്തെടുക്കാറ്. എന്നാൽ നമുക്ക് ഇതുപോലെ തയ്ക്കാൻ നമുക്കൊന്നുകിൽ നീളത്തിലോ അല്ലെങ്കിൽ വിലങ്ങനിയോ ഉള്ള തുണി നമുക്ക് നേരെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നേരെ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഒന്നേകാലിഞ്ച് വീതിയാണ് നമ്മൾ ഈ ഒരു പീസിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം ഈ ഒരു പീസിൻ്റെ ഒരു സൈഡ് വശം കണ്ടോ, ഇവിടെ നമുക്ക് ഇതുപോലെ മടക്കി നമുക്ക് ആദ്യം ഒന്നൊരു സ്റ്റിച്ചിങ് കൊടുക്കണം. ഒരു കാലിഞ്ച് വീതി നമ്മൾ ഇതുപോലെ മടക്കി ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യണം. കാരണം ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ നെക്കിൽ ഈ ഒരു പീസ് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് വീതിയിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ hemming ചെയ്ത് കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല, പല വീതിയിലായിരിക്കും, പലതരത്തിലുള്ള വീതിയിലായിരിക്കും നമുക്ക് നെക്ക് കിട്ടുക. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് സ്റ്റിച്ചിങ് ചെയ്യണം. ഇനി നമുക്കിവിടെ നമ്മുടെ ബാക്ക് പാർട്ടിന് നല്ല വശം ഇതുപോലെ മുകളിൽ വെക്കുന്നു. അതായത് നമുക്ക് ബ്ലൗസിൻ്റെ നല്ല വശമാണ് നമ്മളിതുപോലെ മുകളിൽ വെക്കുക. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു സൈഡ് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു സൈഡ് തയ്ച്ചതാണ്. ആ ഒരു ഭാഗം നമ്മളിവിടെ കണ്ടോ, നമ്മുടെ ഡാർട്സ് ഉള്ളിലാണ് വരുന്നത്. ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കത് സ്റ്റിച്ചിങ് ചെയ്യാം. നമ്മൾ ബ്ലൗസിൽ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് തന്നെ നമുക്കിത് ചെയ്ത് തുടങ്ങാം. എന്നാൽ നമ്മളിവിടെ ബാക്ക് പാർട്ടിൽ മാത്രമാണ് കാണിച്ചു തരുന്നത്, അതുകൊണ്ടാണ് നമ്മളിവിടെ ബാക്കിൽ നിന്ന് തുടങ്ങിയത്. ഇനി നമുക്കിവിടെ ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു ചെറിയൊരു പ്ലീറ്റ് കൊടുക്കണം. കേട്ടോ, അടുത്തടുത്തായി ഒരു മുക്കാലിഞ്ച് വിട്ടിട്ടൊക്കെ നമുക്ക് ഓരോരോ ചെറിയ ചെറിയ പ്ലീറ്റ് കൊടുക്കാം. കൂടുതൽ വീതിയിൽ പ്ലീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു പോയിന്റ് വരുന്ന രീതിയിലുള്ളൊരു പ്ലീറ്റ് കൊടുത്താൽ മതി. അതായത് നമുക്കിവിടെ ഈ ഒരു റൗണ്ട് ഷേപ്പ് തുടങ്ങി ആ ഒരു റൗണ്ട് ഷേപ്പ് കഴിയുന്നത് വരെ കേട്ടോ, ആ ഒരു ഷേപ്പ് ഇതുപോലെ കഴിയുന്നത് വരെ നമ്മളൊരു ചെറിയ ചെറിയ പ്ലീറ്റ് കൊടുക്കണം.
കണ്ടോ, അതിൻ്റെ ആ ഒരു ഷേപ്പിലെ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റ് കിട്ടുന്നത് വരെ ആ ഒരു പ്ലീറ്റ് ചെറുതായി ചെറുതായി കൊടുക്കും. ഇനി നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും പ്ലീറ്റ് ചെയ്ത് തുടങ്ങുക. കണ്ടോ, ഈ ഒരു പ്ലീറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചെറുതായുള്ളൊരു പ്ലീറ്റ് കൊടുത്താൽ മതി. കൂടുതൽ വീതിയിൽ പ്ലീറ്റ് ചെയ്യാൻ പാടില്ല. കൂടുതൽ വീതിയിൽ പ്ലീറ്റ് ചെയ്താൽ ഭംഗിയുണ്ടാവില്ല കാണാൻ. കണ്ടോ, ഇതുപോലെ പ്ലീറ്റ് ചെയ്ത് ആ ഒരു റൗണ്ട് വശം തീരുന്നത് വരെ ഇതുപോലെ പ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇനി നമുക്ക് നേരെ തയ്ച്ചെടുക്കാം. നമുക്ക് നേരെയുള്ള ഭാഗം നമുക്ക് നേരെ തന്നെ തയ്ച്ചെടുക്കാം. ഇവിടെ നിന്ന് പ്ലീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ പ്ലീറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. സാധാരണ നമ്മുടെ നെക്ക് തയ്ക്കുന്ന സമയത്ത് കൊടുക്കുന്നത് പോലെ തന്നെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഈ ഒരു ഭാഗത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നിവർത്തി ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കേട്ടോ, ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് നമുക്ക് ഈ ഒരു പീസിൻ്റെ മുകളിൽ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യണം. കണ്ടോ, ഈ ഒരു പീസിൻ്റെ മുകളിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇതുപോലെ കറക്റ്റ് നല്ലവണ്ണം നിവർത്തി വെച്ച് ആ ഒരു പീസിനെ കണ്ടോ, നല്ലവണ്ണം നിവർത്തി വെച്ച് ഇത് പതിച്ച് സ്റ്റിച്ചിങ് ചെയ്യുക. ആ ഒരു പീസിൻ്റെ മുകളിൽ നമുക്ക് പ്ലീറ്റ് ഒന്നും നിവർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. പ്ലീറ്റൊക്കെ കറക്റ്റ് ഇട്ടതുപോലെ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഉൾവശത്തേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് ഈ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് നമുക്കൊന്ന് ഇതുപോലൊന്ന് പതിച്ച് വെക്കുക. കണ്ടോ, നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് നമ്മുടെ ഈ ഒരു പ്ലീറ്റ് നിവർന്ന് വരും. കണ്ടോ, ഇതുപോലെ പതിഞ്ഞ് നിവർന്ന് വരും. അതിനുശേഷം നമുക്കിത് hemming ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ hemming ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ hemming ചെയ്യുന്ന രീതിയിൽ തന്നെ hemming ചെയ്ത് നമുക്കിവിടെ ഈ ഒരു പ്ലീറ്റ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു പ്ലീറ്റ് വരുന്ന ഭാഗത്ത് നമുക്ക് ഈ ഒരു പ്ലീറ്റിനെ ചെറുതായി ഒന്ന് നിവർത്തി കൊടുക്കുക. കണ്ടോ, ആ ഒരു പ്ലീറ്റിനെ ഒന്ന് നിവർത്തി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്ലീറ്റ് നിവർത്തി കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ചിലപ്പോൾ നമുക്ക് ഈ ഒരു പ്ലീറ്റ് കൂടുതൽ നിവർത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ടാവില്ല. കാരണം നമുക്ക് ആ ഒരു നെക്ക് ടൈറ്റാകാതെ കണ്ടോ, നമ്മുടെ ബോഡി പാർട്ടിൻ്റെ പീസില്ലേ, ആ ഒരു പീസിൽ ചുളുക്കം വരാത്ത രീതിയിൽ നമ്മളിവിടെ നമ്മുടെ ഈ ഒരു പ്ലീറ്റ് കൂടുതൽ വരുമ്പോൾ നമ്മൾ ആ ഒരു പ്ലീറ്റ് എങ്ങനെയാണോ ഇട്ടത് അതേ രീതിയിൽ തന്നെ hemming ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം ആ ഒരു പ്ലീറ്റിനെ നിവർത്തി കൊടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ വെച്ച് ആവശ്യത്തിനനുസരിച്ച് മാത്രം. ഇവിടെ കണ്ടോ, അല്പം നമുക്ക് ആ ഒരു പ്ലീറ്റിട്ട പീസ് ലൂസ് ഉണ്ട്. അപ്പോൾ അതിന് നമുക്കൊന്ന് കറക്റ്റായിട്ട് അതുപോലെ തന്നെ ഒന്ന് hemming ചെയ്ത് വെക്കാം. കണ്ടോ, അപ്പോൾ നമുക്കവിടെ നല്ല വൃത്തിയോടുകൂടി നമുക്കത് hemming ചെയ്ത് കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ബോഡി പാർട്ട്, നമ്മുടെ ബ്ലൗസിൻ്റെ പീസിൽ ടൈറ്റോ ലൂസോ വരാത്ത രീതിയിൽ നമ്മൾ hemming ചെയ്തെടുത്താൽ മതി. കേട്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കിത് hemming ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് വീതിയിൽ hemming ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതിൻ ഒരു മോഡലിലാണ് നമ്മളിത് കാണിച്ചു വന്നത്. ഇനി അടുത്ത വീഡിയോകളിലായി നമ്മൾ അടുത്ത ഇതിൻ്റെ രണ്ടാമത്തെ മോഡൽ കൂടി നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ.